അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിൻ മുഅ്മിനാത്തുകളെ, പരിശുദ്ധമായ ദിക്ർ അഥവാ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള ഈ ദിക്ർ ഒരു മനുഷ്യന്റെ അവസാനത്തെ വാചകം മരിക്കുമ്പോളായാൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നാണല്ലോ. എന്നാൽ ഈ ലാ ഇലാഹ ഇല്ലല്ലാ ആദ്യമായി ആരാണ് ഇവിടെ ചൊല്ലിയത്? മഹാനായ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാം തങ്ങൾ അവറുകളാണ്. മഹാനവറുടെ കാലത്തിലാണല്ലോ വെള്ളപ്പൊക്കവും വലിയ ബലാവും എത്തിയപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ള ഈ ദിക്ർ ചെല്ലുകയുണ്ടായി. അതുകൊണ്ട് നമുക്ക് പ്രയാസങ്ങളും പ്രതിസന്ധികളും വരുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള ഈ ദിക്ർ വർദ്ധിപ്പിച്ചാൽ പ്രയാസങ്ങളും ബലാഹുകളും മുസീബത്തുകളും നമ്മിൽ നിന്ന് ദൂരീകരിക്കും. മാത്രമല്ല, നൂഹ് നബി അലൈഹി സ്വലാമിന് കിട്ടുന്നതിന്റെ ഒരംശം നമുക്കും പ്രതിഫലം കിട്ടും. അതുകൊണ്ട് ഈ ചാനൽ കാണുന്ന മുഅ്മിൻ മുഅ്മിനാത്തുകൾ ദിക്ർ വർദ്ധിപ്പിക്കുക. ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ള ഈ ദിക്ർ കൊണ്ട് നമ്മുടെ നാവ് പച്ചപ്പിടിച്ചതാകുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.